മരണം എന്നൊക്കെ പറയുന്നുള്ളവരുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത പരിപാടിയും കൊണ്ട് നിൽക്കരുത്. നിങ്ങൾ സമാധി എന്ന് തന്നെ പറയണം കേട്ടോ. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളുടെ മരണവാർത്ത കേട്ട് ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും ചിരിക്കുന്നത് അല്ലേ? മരണമെന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സഹതാപം പോലും തോന്നാത്ത രീതിയിലാണ് ഇപ്പോൾ neyyantinkara Gopan എന്ന വ്യക്തിയുടെ മരണവാർത്തയെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും കോമാളിത്തരമാണ് അയാളുടെ കുടുംബങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വാസം മൂത്ത് ഭ്രാന്തായതാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വീട്ടുകാർക്ക് മൊത്തം ഭ്രാന്താണോ എന്ന് അറിയത്തില്ല. സംഭവം എന്താണെന്ന് മനസ്സിലാവാത്തവരെടുത്ത് ഒന്ന് ചുരുക്കി പറയാം. neyyantinkara Gopan, സത്യം പറഞ്ഞാൽ എനിക്കിത് പറയുമ്പം നമ്മുടെ മോഹൻലാലിന്റെ സിനിമയാണ് ഓർമ്മ വരുന്നത്. പക്ഷെ സിനിമയിലെ ക്യാരക്ടറൊന്നും അല്ല കേട്ടോ, ഒറിജിനൽ ആയിട്ടുള്ള ഒരാളാണ്. അവർ പറയുന്നത് സ്വാമിയാണെന്നാണ്. അപ്പം കഴിഞ്ഞ ദിവസം അയാൾ സമാധിയായി. അതായത് ഒരു സമാധി മണ്ഡപത്തിന്റെ മുന്നിൽ ഇരുന്ന് അയാൾ മരിച്ചു എന്നാണ് ഇവർ ഈ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് മൊത്തം ദുരൂഹതയാണ്. കേൾക്കുന്നവർക്ക് വരെ ചിരി വരുന്നു. ഇല്ലെങ്കിൽ ഇവർ പറയുന്നതിലൊക്കെ എന്തോ ഒരു പൊരുത്തക്കേട് ഇല്ലായ്മ ഇല്ലയോ, എന്തോ ഒരു പൊരുത്തക്കേട് ഇവർ ഈ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടും ഉണ്ട്. പക്ഷെ ആൾക്കാർക്ക് അങ്ങോട്ട് ഇത് വിശ്വസിക്കാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എനിക്ക് മനസ്സിലായ കാര്യം, ഇവർ ചുറ്റുപാടുള്ള ആൾക്കാരുമായിട്ടൊന്നും സഹകരണമൊന്നുമില്ല. അല്ലെങ്കിൽ ഇവരിവരുടെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തും കാണിക്കാന്നുള്ള രീതിയായിരിക്കും. ഈ സമാധി എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ ഒരു വാർത്ത വന്നു, നാളെ അപ്പൊ ഇനി എല്ലാവർക്കും എന്ത് ചെയ്യാം, ഒരാളെ കൊന്നിട്ട് കുഴിച്ചിട്ടിട്ടില്ലെങ്കിൽ സ്ലാബും കെട്ടിയിട്ട ആൾക്കാർക്ക് പറയാലോ സ്വാമിയായിരുന്നു സമാധിയായത്, തന്നെ പോയിരുന്ന് സമാധിയായതാണെന്നും. എന്തായാലും കോമഡി, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമൊക്കെയാണ് നടക്കുന്നത്. അപ്പം സ്വന്തമായിട്ട് പോയി സമാധിയായി, അച്ഛൻ പറഞ്ഞു 2 ദിവസം മുമ്പ് സമാധിയായോ എന്ന് പറഞ്ഞു, മക്കളെയും ഭാര്യയും അറിയിച്ചു. ഇതാണ് ഇവർ ഈ പറയുന്ന സമാധി. ഇനി സമാധി എന്തെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഇപ്പം സ്വബോധത്തോടെ, അതായത് ബോധത്തോടെ ശരീരത്തിൽ നിന്നും പ്രാണനെ വിട്ടു കൊടുക്കുന്നതിനെയാണ് ഈ സമാധി എന്നൊക്കെ പറയുന്നത്. നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ അറിയാം, ഇപ്പൊ ശ്രീനാരായണ ഗുരുവിനെ പോലത്തെ ഗുരുക്കന്മാരെയൊക്കെ അറിയാം, ഒരു മരത്തിന്റെയൊക്കെ ചുവട്ടിൽ പോയിരുന്ന് അവര് അവരുടെ പ്രാണൻ കൊടുക്കുന്ന ഒരു ഇത് നമ്മൾ കേട്ടറിവാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ മുൻകൂട്ടി ഈ മരണമൊക്കെ ഒരാൾക്ക് നിശ്ചയിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. മുൻകൂട്ടി ഈ മരണമൊക്കെ നിശ്ചയിക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊക്കെ എന്തായാലും നമ്മൾ മരിക്കുമെന്ന് 2 ദിവസം മുമ്പ് പറഞ്ഞ നമ്മുടെ വീട്ടുകാരോട് പോയി പറയാം, കരയല്ലേ നിങ്ങൾ, ഞാൻ ഇന്ന ദിവസം മരിക്കും, അതുകൊണ്ട് കരയാൻ പാടില്ല, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കാം, അല്ലെങ്കിൽ വേണ്ടടുത്ത് വരെ പോവാം, ആ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാമായിരുന്നു. എനിക്കറിയില്ല, അതൊക്കെ ചിലപ്പോൾ വിശ്വാസം മൂത്ത് ഇതായതായിരിക്കും. ഇതൊന്നുമല്ല ഏറ്റവും വലിയ വിറ്റ്. ഇയാളുടെ ഒരു മകനുണ്ട്, മൂത്ത മൂത്ത സന്തതിയാണെന്ന് തോന്നുന്നു. വർഗീയത, ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയ്ക്ക് വർഗീയത എങ്ങനെയൊക്കെ തിരികെ കയറ്റും ആ രീതിയിലോട്ട് കൊണ്ടുവന്നേക്ക്. ഇവരൊക്കെ ഈ ഒരു നൂറ്റാണ്ടിലാണോ ജനിച്ചതെന്ന് തന്നെ എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് ഈ ഒരു Gopan swamy എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു ചുമട്ടുതൊഴിലാളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം അതൊന്നും അല്ല ഏറ്റവും വലിയ വിറ്റ്. ഇയാള് ഹിന്ദു ഒന്നും അല്ല കേട്ടോ, കൺവേർട്ടഡ് ആണ്. നമുക്ക് വീഡിയോയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും പല കാര്യങ്ങളും.
ഇവരീ പറയുന്നത് ഈ സമാധി മണ്ഡപത്തിൽ അല്ലെങ്കിൽ സമാധി ആവുന്ന സമയത്ത് ശിഷ്യന്മാർ അല്ലെങ്കിൽ മകൻ ഒരാൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, ബാക്കി ആരും ഈ സമാധി ആവുന്ന സമയത്ത് സമീപത്തുണ്ടാകാൻ പാടില്ലെന്ന് ഇവരുടെ ഈ ഹിന്ദുമത വിശ്വാസം. അല്ലെങ്കിൽ അവര് അത്രയും വിശ്വാസം മനസ്സിൽ കൊണ്ട് എല്ലാം നടക്കുന്ന വ്യക്തികൾക്ക് കൺവേർട്ടഡ് ആയുള്ള ഒരാൾ സമാധി ആവുന്നതിന് കുഴപ്പമില്ല. അല്ല, ചോദിക്കട്ടെ, കൺവേർട്ടഡ് ആയിട്ടുള്ള ഒരാൾ സമാധി ആവുന്നതിന് കുഴപ്പമില്ല. ഇതൊക്കെ വിശ്വാസം ഓവറായതിന്റെ, നമുക്ക് എല്ലാം വേണം, എല്ലാവർക്കും വിശ്വാസമുണ്ട്, എല്ലാവർക്കും അവരുടെ ജാതി മതത്തിലും എല്ലാം വിശ്വാസമുണ്ട്, അത് വേണം. എന്തും ഒരു ലിമിറ്റിനപ്പുറം പോയാൽ അത് പ്രശ്നമാകുക തന്നെ ചെയ്യും. അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് കാണുമ്പോ എന്താണ്, കേരളത്തിലെ എല്ലാവർക്കും ചിരിയാണ് വരുന്നത്. ആദ്യമായിട്ടായിരിക്കും ഒരു മരണവാർത്ത കേട്ട് ഇത്രയും ചിരിക്കുന്നത്. ഇവരെന്ത് ചെയ്ത്, ഇയാൾ മരിച്ച ശേഷം, ഓ സോറി, വീണ്ടും ഞാൻ മരിച്ചു എന്ന് പറയുന്നു, മരിച്ചതല്ല സമാധി. ഇയാൾ സമാധി ആയതിനു ശേഷം ഇവരൊരു പോസ്റ്റർ എടുത്ത് ഒട്ടിച്ചു വെച്ചു. അതിനുശേഷമാണ് നാട്ടുകാരൊക്കെ അറിയുന്നത് മരിച്ചുപോയി എന്ന്. അപ്പോഴാണ് ഒരാളപ്പുറത്ത് മരിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു സമാധി മണ്ഡപത്തിനകത്ത് അയാൾ ഉണ്ടോ എന്ന് നമുക്ക് എന്താ ഉറപ്പ്? അതുകൊണ്ട് സമാധി പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യട്ടെ, എന്താ സത്യാവസ്ഥ എന്ന് നമുക്കറിയണ്ടായോ? ആ സമാധിയിൽ അയാൾ ഇല്ലെങ്കിലോ, നമ്മൾ അതിനകത്തുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് സമാധി പൊളിക്കുക തന്നെ ചെയ്യട്ടെ. കാരണം ഈ സ്വാമിയുടെ ഭാര്യ അവർ പറയുന്നു എന്ന് കേൾക്കാം, എല്ലാം കോമഡിയാണ്, ആ വീട് മൊത്തം കോമഡിയാണ്, ചിരി ചൂപ്പാട് വരരുത് കേട്ടോ.
പല ആളുകൾ പറയുന്നു. എന്താണ് ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ പറയുന്നത് സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
അതിൽ പല വിവാദങ്ങൾ പറയുന്നു.
ആ, എന്തൊരു വിവാദം പറയും നിങ്ങൾ ചോദ്യം.
അത് പിന്നെ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഈ മരിച്ചു കഴിഞ്ഞ ശേഷമാണ് കൊണ്ടുവച്ചത്.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് അടിച്ചില്ലേ? സമാധി എന്നല്ലേ ഞങ്ങൾ പറയുന്നത്?
ആര് പറഞ്ഞു മരിച്ചെന്ന്? അത് ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം, എഴുതണം.
അല്ല, ഇത്
അല്ല നിങ്ങൾ ചോദിക്കണം,
PSC exam question പേപ്പറൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. അവരെടുത്ത് പറയുന്നുണ്ട്, ഇനി മേലെ ആരും മരിച്ചെന്ന് പറയരുത് കേട്ടോ, സമാധി, അതിൽ കൂടുതലൊന്നും പറയരുത്.
ഇനി എഴുതണം നമുക്ക്.
അല്ല, തുറന്ന് പരിശോധിക്കാനാണ്.
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
അല്ല, തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ചേട്ടാ, അത് മറ്റേ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ കാര്യം ചെയ്യണം ചേട്ടാ.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ. അങ്ങനെ
ഇവിടെ
സഹകരിക്കാൻ പറ്റത്തില്ല, കാരണം മരിച്ചില്ല, സമാധി ആയതല്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നമ്മളെല്ലാം സമാധിയായല്ലേ? എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഒരാളുടെ ജീവൻ പോയി, അപ്പൊ മരിച്ചല്ല സമാധിയാണ്. അതുകൊണ്ട് മരിച്ചല്ല സമാധി ആയതുകൊണ്ട് അത് പൊളിച്ച് അവര് സഹകരിക്കില്ല. അത് തന്നെയാണ് അവർ പറയുന്നത്.
ഞാൻ പറഞ്ഞുതരാം, ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ
ഇതിൽ സംശയമുള്ളതുകൊണ്ട് ഇത് പൊളിച്ച് ഇത് നാട്ടുകാർ സംശയം പറയുന്നു.
സംശയമുണ്ട്. ആര് നമ്മൾ സംശയം, നിങ്ങളുടെ ആര് സംശയം പറഞ്ഞു? ആ, അങ്ങ് നാട്ടുകാരെ, ഏതാ നാട്ടുകാരെ കൊണ്ടുവരണം, നമുക്ക് തീർന്നു കൊണ്ടുവരണം നാട്ടുകാർ.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട് ഞാൻ സംസാരിച്ചു തരാം.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
ഇത് പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ. മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
അമ്മയെടുത്ത് അച്ഛൻ സമാധി അവിടെ 3 ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
നടന്നു പോയി അദ്ദേഹം അവിടെ ഇരുന്നു സമാധിയായിരുന്നു.
സത്യമാണ്.
സത്യമാണ് തന്നെയാണ്.
ശിവപൂജ അങ്ങനെ
അതിൽ വേറെ ഒരു മാറ്റമില്ല.
നടന്നുപോയി.
നടന്നു പോയി. അങ്ങനെ കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ്.
നടന്നു പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ നാട്ടുകാർ ഓൾറെഡി പറയുന്നുണ്ട് പുള്ളി കുറെ നാളായിട്ട് കിടപ്പിലാണെന്ന് ഇവരുടെ മക്കള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വയ്യാതിരിക്കുകയാണ്. പക്ഷെ ഈ മരിക്കാൻ പോകുന്നതിന് മുമ്പ് എന്താണ് ഷുഗറിന്റെ ഒക്കെ പ്രഷറിന്റെ ഒക്കെ ഗുളിക കഴിച്ചിട്ടാ മരിക്കാൻ പോകുന്ന ആളെന്തിനാ ഇതൊക്കെ കഴിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവരെയൊക്കെ തന്നെയാണ് ഇത് പറയുന്നത്. നടന്നു പോയി അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് ആർക്കും അങ്ങോട്ട് അതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവര് പറയുന്ന പല കാര്യങ്ങളും എന്തൊക്കെയോ പറയുന്നു, ആൾക്കാർക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഇവർ സംസാരിക്കുന്നു. എനിക്കറിയില്ല, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഭാഷയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം.
മരുന്നുകളെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞങ്ങൾ നമ്മുടെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പോൾ എന്നും പതിവാണ്. ഈ കൃഷി വീടത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ 11:30-ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങനെ പോരും. ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് 25 വർഷം മുമ്പേ മരുത്തുമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കറങ്ങിയ ആളാണ്. ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും ചെന്ന് കോവിൽ ചെന്ന് കുളിച്ച് തൊഴുതിട്ട് വരുമ്പോലല്ല.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ?
യോഗിയാണ് യോഗി.
അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞു. ആ സമാധിയാവും, ഞാൻ ഇതാ ഇനി 2 ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞു നിർത്തി. പിന്നെ സംസാരിച്ചില്ല.
നമുക്കും ആ ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ 2-3 ദിവസം മുമ്പ് മരിക്കും, ഇന്ന ദിവസം മരിക്കും എന്നൊന്നും അറിയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ വീട്ടിലൊക്കെ ഒന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോവായിരുന്നു. ഒരു 5 വർഷം മുമ്പേ ഈ ഗോപൻ സ്വാമി അയാൾ സമാധി ആവുന്ന കാര്യങ്ങളെല്ലാം ഇതേപോലെ സ്ലാബും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് പണിഞ്ഞ് പകുതിയൊക്കെ ആക്കി ഇട്ടേക്കുമായിരുന്നു. 5 വർഷം മുമ്പേ ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന വർഷം മരിക്കുമെന്നൊക്കെ ഉള്ള ധാരണയിലാണ് പൊക്കോണ്ടിരുന്നത്. എന്റെ ദൈവമേ, ഇങ്ങനെയൊക്കെയുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ ലോകം ഇപ്പൊ എങ്ങോട്ട് പോയേനെ. ഇനി ഈ ഗോപൻ സ്വാമിയുടെ മകൻ അയാള് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ചുരുക്കി ഒന്ന് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു.
എൻ്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയാണ്. അപ്പോൾ ചുമട്ടുതൊഴിലാളിയായിരുന്നു എൻ്റെ അച്ഛൻ. ഞാനും കൂലിപ്പണിക്കാരൻ തന്നെ. ഞാൻ പുതുമന തന്ത്രവിദ്യാപീഠ മഹേശ്വരൻ നമ്പൂതിരി ഞാൻ പൂജ പഠിച്ച ഒരു ശിഷ്യനാണ്. എൻ്റെ അച്ഛന് പൂജ അറിയാം, എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
78-കാരനായ ഗോപൻ സ്വാമി സമാധിയായോ?
3 ദിവസം എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് ഞാൻ സമാധിയാവും, ഞാൻ പോകും. അപ്പോൾ അമ്മ വിചാരിച്ചു കളി പറയാനായിരിക്കും എന്ന് വിചാരിച്ച് നമ്മുടെ ആദ്യം പറഞ്ഞില്ല. അപ്പോൾ സമയമായപ്പോൾ ഒരു 10:30 മണിയായപ്പോൾ പറഞ്ഞു, മക്കളെ ഇനി സമാധിയാവണം, സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ സ്ഥിരമായിട്ട് എത്രയോ വർഷത്തിന് 5 വർഷത്തിന് മുമ്പ് അച്ഛൻ അവിടെ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് ഋഷിപീഠമാണ്, ആ ഒരു പാലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം കണ്ട ഞാൻ കുറച്ച് മാത്രമേ കിട്ടിയെടുത്തുള്ളൂ. അപ്പം ആ ഋഷിപീഠത്തിൻ്റെ അച്ഛൻ ധ്യാനിക്കാൻ പോകുന്ന സമയമാണ്, ആ പേരാലിൻ്റെ അടുത്ത് ധ്യാനിക്കാൻ പോകുന്ന സ്ഥലത്ത്. അപ്പം അവിടെ ചെന്ന് അച്ഛൻ, അതായത് ഈ 5 വർഷത്തിന് മുമ്പ് ഇത് ചെയ്തു, ഇതെല്ലാം ചെയ്ത് പൂർത്തിയാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അച്ഛൻ മയിലാടിയിൽ നിന്ന് 5 വർഷത്തിന് മുമ്പ് ഈ മയിലാടി, അയ്യ കന്യാകുമാരി മയിലാടി ഈ വിഗ്രഹങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് ദളക്കല്ല്, ഈ അതായത് ഉയരെ ഇടാനുള്ള ദളക്കല്ലും അച്ഛൻ കൊണ്ടുവന്ന് അതുപോലെ ഇരിക്കാനുള്ള പത്മപീഠം ഇതിനു മുമ്പേ നേരത്തെ കൊണ്ടുവച്ചു, സമാധി ഞാൻ ആവും എന്നുള്ള രീതിയിൽ കൊണ്ടുവച്ചു. അച്ഛൻ ഭയങ്കര ധ്യാനമാണ്, അവിടെ ഇരുന്നാണ് ധ്യാനിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവച്ച സമയമായപ്പോൾ എൻ്റെ അടുത്ത് ഒരു 10:30 ആകുമ്പോൾ ചെന്നിരുന്നു, മക്കളെ ഞാൻ സമാധിയാവുകയാണ്, എൻ്റെ ചടങ്ങുകൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം. അപ്പം നമ്മൾ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരാൾ മരിച്ചു പോയിട്ട് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ അത് ആർക്ക് വേണമെങ്കിലും കാണാം, എല്ലാം ചെയ്യാം അവിടെ ചെന്നിരുന്ന്.
അവിടെ നിന്നാണ് മരിച്ചത്.
അപ്പം നമ്മളിപ്പോൾ ഒരാളിപ്പം വീട്ടിനകത്ത് വെച്ച് മരിക്കുകയാണ്, വീട്ടിനകത്ത് വെച്ച് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് സമാധി നമുക്ക് കൊണ്ടിരുത്തി അത് ആക്ക് വേണം തൊടാൻ, പെണ്ണുങ്ങൾക്ക് തൊടാം, ആക്ക് വേണം കാണാൻ, എല്ലാം ചെയ്യാം. പക്ഷേ ജീവൽ സമാധിയായ സ്ഥലം, അപ്പോൾ ജീവൽ സമാധിയാണ്. അപ്പോൾ ജീവൽ സമാധി ആയതുകൊണ്ട് എൻ്റെ അച്ഛൻ പറഞ്ഞു ഞാൻ ജീവൽ സമാധിയാണ്, അപ്പം ഒരിക്കലും ഇതാരും, അതായത് ഈ സമാധിയാകുന്ന സമയം ആരും കാണാൻ പാടില്ല മക്കളെ, അതുകൊണ്ട് ആരും കാണില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, പിന്നെ ഈ സമയം മുഹൂർത്തം തെറ്റിക്കാനും പാടില്ല, നിങ്ങൾ ഈ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ഇന്ന ഇന്ന ചടങ്ങുകൾ നിങ്ങൾ ചെയ്യണം, ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ അറിയിക്കണം പറഞ്ഞു. നിങ്ങൾ എൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞപ്പോൾ ഇത് അച്ഛൻ അവിടെ ഇരുന്നു
ആരും കാണാൻ പാടില്ലെന്നൊക്കെ പറയുന്നു. ഇവര് തന്നെ കൊന്നിട്ട് അതിനകത്ത് എടുത്തിട്ടാണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം നടക്കട്ടെ, കാരണം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരണമുള്ളൂ. പോസ്റ്റ്മോർട്ടം നടന്നാലേ ഇയാൾ എങ്ങനെയാണ് മരിച്ചത്, ഇയാൾ അതിനകത്ത് ഉണ്ടോന്ന് തന്നെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
പത്മാസനത്തിൽ ആ പീഠത്തിൽ വെച്ച് ഇരുന്നു. അവിടെ ഇരുന്നതിന് ശേഷം തൻ്റെ മൂലാധാരം സ്വാധിഷ്ഠാനം എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു. മൂലാധാരം എനിക്ക് അനുഗ്രഹം എൻ്റെ തലയിൽ അനുഗ്രഹിച്ച് അച്ഛൻ രണ്ട് കൈ വെച്ച് അനുഗ്രഹിച്ചിട്ട് അവിടെ ഇരുന്ന് പ്രാണായാമം മൂലാധാരം സ്വാധിഷ്ഠാനം മണിപൂര അനാഗതം വിശുദ്ധി ആജ്ഞ സഹസ്രതള പത്മം ഈ ഓരോ 6 ആധാര ചക്രങ്ങൾ ഉണർത്തി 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 ഈ പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് കുംഭകം ചെയ്ത് പ്രാണനെ ഓരോ അറകളിൽ നിറയ്ക്കും, ഓരോ ജീവകലകളിൽ നിറച്ച് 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 പ്രാണനെ കൊണ്ടുവന്ന് അമൃതകലയിലെത്തി അവിടെ അങ്ങ് പ്രാണൻ നിൽക്കും. അപ്പം ഇങ്ങനെ വലിഞ്ഞു മുറി ഇതെല്ലാം നല്ല വലിയ ബ്രഹ്മം നോക്കി അച്ഛൻ അങ്ങ് പാനം നിരയായപ്പോൾ
ഇയാളിനകത്ത് പറയുന്നുണ്ട് 6 ചക്രാസ് ആണ് ഹ്യൂമൻ ബോഡിയിൽ. ഹ്യൂമൻ ബോഡിയിൽ 6 ചക്രാസ് അല്ല, ഇയാൾക്ക് ഇവിടെ പല പല ആവർത്തി ഇയാൾ പറയുന്നുണ്ട്. പക്ഷെ ഹ്യൂമൻ ബോഡിയിൽ 7 ചക്രാസ് ഉണ്ട്. ഒന്ന് ഇയാൾ എവിടെ കൊണ്ട് കളഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സംഭവം നടന്ന ശേഷം, കാരണം 2-3 ദിവസമായിട്ട് ഈ ആളെ കാണുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് സംശയം തോന്നുകയാണ്. നാട്ടുകാർ പരാതി കൊടുത്തതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണമായിട്ട് വന്നത്. നാട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ആ വീട്ടിൽ നിന്ന് ദുരൂഹതപ്പെട്ട ഒരു സംഭവം മാറിയിരിക്കുകയാണ്. കാരണം രണ്ട് മോൻ രണ്ട് രീതിക്കാണ് അവർ മൊഴി കൊടുത്തത്. ഒരാൾ പറയുകയാണ് കഞ്ഞിയും കുടിച്ച് ഷുഗറിൻ്റെ ഗുളികയും കഴിച്ചിട്ട് നടന്നുപോയി അവിടെ ഇരിക്കും. ഒരാൾ നടന്നു പോയി ജീവനോടെ പോയി ഇരുന്നാൽ അത് മൂടുന്നത് തെറ്റോ ശരിയോ അത് മാത്രം അന്വേഷിച്ചാൽ മതി. നടന്നു പോയിട്ട് അവിടെ പോയി ഒരാളെ മരണം, എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഒരാളെ മരണം നിശ്ചയിക്കാൻ പറ്റും ഒരാൾക്ക്, എൻ്റെ മരണം എനിക്ക് നിശ്ചയിക്കാൻ പറ്റും എപ്പോഴാണെന്നുള്ളത്. പിന്നെ നടന്നു പോയി അവിടെ പോയി ഇരിക്കാന്ന് പറഞ്ഞാൽ അത് സ്ലാബിട്ട് മുഴുവൻ കൊലപാതകമാണ്. അതാണ് എൻ്റെ സത്യം. കൃത്യമായിട്ട് തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ സംശയം എന്ന് വെച്ചാൽ അതിനകത്ത് ആളുണ്ടോ ഇല്ലയോ, അതാണ് നമ്മുടെ സംശയം. മിസ്സിംഗ് ആണ്, ഇനി വേറെ എന്തെങ്കിലും ആൾ മിസ്സിംഗ്, 3 ദിവസം കൊണ്ട് ആൾ
അതാണ് എനിക്കും കുറച്ചു നേരം കൊണ്ട് സംശയം വരുന്നത്. ഒരാളുടെ മരണം ഒരാൾക്ക് നിശ്ചയിക്കാൻ പറ്റും? ഞാൻ ഇത് തന്നെയല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല, അങ്ങനൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല, നിങ്ങൾ പറ, അങ്ങനൊക്കെ ഉണ്ടോ? നിശ്ചയിക്കാൻ പറ്റുമോ? എന്റെ ദൈവമേ, അങ്ങനെയൊക്കെ നിശ്ചയിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ആരായാലും.
മിസ്സിംഗ്.
ഭാര്യയും പറഞ്ഞു മോനും പറഞ്ഞു കണ്ണുകൊണ്ടോടെ അച്ഛൻ വെളിയിറങ്ങാൻ പറ്റില്ല എന്ന്. അയാൾ എങ്ങനെ നടന്നു വന്നു ഇവിടെ എന്നാൽ എനിക്ക് സംശയമാണ്.
സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അച്ഛൻ ഇവിടെ നിന്ന് അവിടെ പോയി സമാധി ആവണമെന്ന് പറഞ്ഞ്. അദ്ദേഹം ഒരു കുറച്ചു കാലമായി സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. വലുതായിട്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല. എങ്കിലും ഇതുവഴിയൊക്കെ നടക്കും. അപ്പോൾ നടന്നുപോയി ആ സ്ഥലത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് സമാധി ആയതിനു ശേഷം അതിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കൊണ്ടുപോയത്? കസേരയിൽ ഇരുത്തിയാണോ നിങ്ങളവിടെ സ്ഥലത്ത് കൊണ്ടുപോയത്? ഇല്ല, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് എടുത്ത്.
ഈ പുള്ളിക്ക് സുഖമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പൊ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കണ്ണ് കാണാൻ വയ്യ, ഇല്ലെങ്കിൽ കിടപ്പിലായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരാളാണ് ആരുടെയും സഹായമില്ലാതെ ഇവർ ഈ പറയുന്ന സമാധി മണ്ഡപത്തിൽ പോയിരുന്ന് സമാധിയായത്. അപ്പൊ വീണ്ടും പറയാണ്, മരണം എന്നൊക്കെ പറയുന്നുള്ളവരുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത പരിപാടിയും കൊണ്ട് നിൽക്കരുത്, നിങ്ങൾ സമാധി എന്ന് തന്നെ പറയണം കേട്ടോ. വാർത്ത ഓൾറെഡി കേരളമെമ്പാടും ഏറ്റെടുത്തേക്കാണ്, ആൾക്കാർക്ക് ചിരി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു വാർത്ത സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നതെന്ന് ആലോചിക്കുമ്പം തന്നെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ വിശ്വാസം, എല്ലാവർക്കും ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ വിശ്വാസം വേണം. ആ വിശ്വാസം അതിര് കടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതും ഇവര് മറ്റുള്ളവരുടെ ഇടയിലോട്ടും ജാതി മതം കുത്തി നിർത്തും, വർഗീയതയാണ് ഫുള്ള്. ആ മൂത്ത മകൻ പറയുന്നുണ്ട്, അയാളെ സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ വർഗീയത കുത്തി നിറക്കാം, ആ രീതിയിലൊക്കെ വർഗീയത കുത്തി നിറച്ചുകൊണ്ടാണ് ഇവന്മാരൊക്കെ ഇപ്പൊ നിൽക്കുന്നത്. ഇന്നും നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പം ജാതിയില്ല മതമില്ല ഒരു ദൈവമേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് നടന്നാലും ഇന്നും നമ്മുടെ നാട്ടില് പലരുടെയും പല മനുഷ്യന്റെയും മനസ്സിൽ വർഗീയത ഉണ്ട്. കാരണം അവൻ ഇന്ന ജാതിയാണ്, അവൻ ഇന്ന ജാതിയാണെന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്. ഇതിനകത്ത് ഓൾറെഡി ഇവർ കൺവേർട്ടഡ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ക്രിസ്ത്യനിൽ നിന്ന് ഹിന്ദു ആയത്, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കുറെ അധികം കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇപ്പം പോലീസ് അന്വേഷിക്കുമ്പം അതിനെക്കുറിച്ച് ഇവരെങ്ങനെയാണ് ഈ ഒരു ഹിന്ദു മതത്തിലോട്ട് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പോയത്, എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അതെല്ലാം പോലീസ് അന്വേഷിച്ചറിയട്ടെ. അതേപോലെ തന്നെ സമാധി പൊളിച്ച് ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടത്തില്ല.